ഇയ്യോബ് ഒൻപതിൻ്റെ പത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, അവൻ ആരാഞ്ഞുകൂടാത്ത വൻകാര്യങ്ങളെയും എണ്ണമില്ലാത്ത അത്ഭുതങ്ങളെയും ചെയ്യുന്നു. നേരുള്ളവനും നിഷ്കളങ്കനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും വളരെ ജനസമ്പന്നനും ധനികനുമായിരുന്ന ഇയ്യോബിന് സകലവും നഷ്ടമായിട്ടും ദൈവിക നീതിയെ അംഗീകരിക്കുവാനിടയായിത്തീർന്നു. സർവശക്തനായ ദൈവത്തോട് തിരികെ ചോദ്യം ചോദിക്കുകയോ പരിഭവിക്കുകയോ ചെയ്തില്ല. സർവത്തിൻ്റെയും സൃഷ്ടിതാവായിരിക്കുന്ന യഹോവയായ ദൈവം ആരാഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങളെയും എണ്ണമില്ലാത്ത അത്ഭുതങ്ങളെയും ചെയ്യുന്നു. നഷ്ടങ്ങളെല്ലാം ഇരട്ടി ഇരട്ടിയായി തിരികെ ഇയ്യോബിന് ലഭിക്കുവാനിടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ നഷ്ടങ്ങളെയും കഷ്ടങ്ങളെയും ഓർത്ത് നിരാശപ്പെടാതെ സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. സകല നന്മകളുടെയും ഉറവിടമായിരിക്കുന്ന യഹോവയായ ദൈവം നമുക്ക് തിരികെ നൽകുവാനായിട്ടിടയായിത്തീരും. ഇന്നത്തെ നഷ്ടങ്ങൾ, ഇന്നത്തെ കഷ്ടങ്ങൾ നാളത്തെ നന്മകളും അനുഗ്രഹങ്ങളുമായി തീരട്ടെ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നമുക്ക് മുന്നേറാം. God bless you all. Amen.